സ്വകാര്യ ചിട്ടി കമ്പനി പൊട്ടിച്ച് കോടികളുടെ നിക്ഷേപവുമായി ഉടമകൾ മുങ്ങിയതായി പരാതി. മുക്കത്ത് പ്രവർത്തിക്കുന്ന കാരാട്ടുകുറീസ് എന്ന സ്വകാര്യ സ്ഥാപനമാണ് മുന്നറിയിപ്പില്ലാതെ പൂട്ടിയത്. ജീവനക്കാരും ഉപഭോക്താക്കളും mukkam പോലീസിൽ പരാതി നൽകി.
ഞാൻ മിനിയാന്ന് പോയിട്ട് ഞെട്ടിച്ചാ ഇന്ന് പൈസ കൊടുത്തില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാന്ന്.
കോടതി ഉത്തരവുണ്ടെന്ന് ജീവനക്കാരെ കബളിപ്പിച്ചാണ് മുക്കത്തെ ബ്രാഞ്ച് പൂട്ടിയത്. മലപ്പുറം നിലമ്പൂർ സ്വദേശികളായ സന്തോഷ്, മുബഷീർ എന്നിവരാണ് mukkam കുറീസിന്റെ ഉടമകൾ. പണം തിരികെ നൽകാൻ ആവശ്യപ്പെട്ട നിക്ഷേപകരോട് ഒഴിവുകഴിവുകൾ പറഞ്ഞ് പലപ്പോഴായി നീട്ടിക്കൊണ്ടുപോയിരുന്നു. ചിലർക്ക് ബാങ്ക് ചെക്കും നൽകിയിട്ടുണ്ട്. പണം കൈമാറുമെന്ന ഉറപ്പ് കിട്ടിയവർ ധനകാര്യ സ്ഥാപനത്തിലെത്തിയപ്പോഴാണ് കുറിക്കമ്പനി പൂട്ടിയ വിവരം മനസ്സിലാക്കുന്നത്. ഇവർ mukkam പോലീസിൽ പരാതി നൽകി. 100-ലധികം ആളുകളാണ് കബളിപ്പിക്കപ്പെട്ടത്.
ഇത് കൂടി 6 മാസം മുന്നേ ചിട്ടി കഴിഞ്ഞ ആൾക്കാർക്കും പൈസ കൊടുത്തിട്ടില്ല. ഇപ്പൊ പുതിയ ചിട്ടി കൂടിയ കഴിഞ്ഞാല് രണ്ടാമത് റീ ആയിട്ട് കൂട്ടിയിട്ട് 5-6 ലക്ഷം റുപ്യന്റെ ഒക്കെ കൂട്ടിയിട്ട് 25,000 30,000 പിന്നെ അടവടച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചെക്ക് കിട്ടിയവർക്ക് ചെക്ക് കിട്ടിയില്ല, പൈസ തരാതെ ബൗൺസ് ആയതുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാർ വരാനുണ്ട്. ആൾക്കാരൊക്കെ ഫുള്ള് അറിയാത്തതാണ് ആൾക്കാർ. നമ്മളിപ്പോൾ ഇന്നലെ ഇപ്പോൾ പിന്നെ ഒരു പിന്നെ ഫുള്ള് സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോൾ ഇന്ന് പിന്നെ വിളിച്ചാട് അതിൻ്റെ ഒരു മാനേജർ എന്ന് പറഞ്ഞ ആളെ ഞാൻ രാവിലെ വിളിച്ച്. അപ്പോൾ അയാൾ ഫോൺ എടുത്തിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങളെല്ലാം ഇവിടെ സ്റ്റേഷനിലുണ്ട്, ഞങ്ങൾ പരാതി ഞങ്ങളെ സുരക്ഷിതത്വത്തിന് വേണ്ടി പരാതി കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ജീവനക്കാർക്കും സ്ഥാപനം പൂട്ടുന്നതായി വിവരമുണ്ടായിരുന്നില്ല.
സ്റ്റേ ഓർഡർ തീരുന്നവരെ നമ്മൾ ഓപ്പൺ ചെയ്യരുത്, കാരണം അതല്ലെങ്കിൽ കോടതി അലക്ഷ്യമായി മാറും, അതുകൊണ്ട് നിങ്ങൾ ആരും ഓപ്പൺ ചെയ്യരുതെന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾക്ക് വിവരങ്ങൾ കിട്ടുന്നു. പിന്നെ ഞങ്ങളെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഞങ്ങളെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു,
ഗ്രൂപ്പിൽ നമ്മൾ റിമൂവ് ചെയ്ത് എന്നിട്ട് ഇവരെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി.
ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. അതിന്.
നമ്മളെ സ്റ്റാഫുകളെല്ലാവരും പുള്ളിക്കാരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പുള്ളി അവിടെയൊന്നും ഇല്ല. നമ്മളെ കസ്റ്റമേഴ്സൊക്കെ നമ്മളടുത്ത് വന്ന് നമ്മളോട് ചോദിക്കും, നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയാൽ തടഞ്ഞു വെക്കുമല്ലോ, നമുക്കറിയില്ലല്ലോ. സ്റ്റാഫ് കസ്റ്റമേഴ്സിന്റെ കൂടെ ഞങ്ങൾ സ്റ്റാഫുകൾ എന്തായാലും ഉണ്ടാവും.
തങ്ങളെ കബളിപ്പിച്ചെന്നും കമ്പനി വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് വരെ ഒഴിവാക്കിയെന്നും ജീവനക്കാരും പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്.
ഞാൻ മിനിയാന്ന് പോയിട്ട് ഞെട്ടിച്ചാ ഇന്ന് പൈസ കൊടുത്തില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാന്ന്.